വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്നിവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത് മുരിങ്ങയ്ക്ക തീയലാണ്. ഇപ്പം മുരിങ്ങയ്ക്കയൊക്കെ ഒത്തിരിയുള്ള സമയമാണ്. അറിയാം, നാട്ടിൽ ചക്ക, മാങ്ങ, മുരിങ്ങയ്ക്ക ഒക്കെ ഏകദേശം ഒരേ സീസണിലാണ് ഉണ്ടാകുന്നത്. അന്നേരം ഒത്തിരി മുരിങ്ങയ്ക്ക ഉള്ള സീസണാണ്. അതുകൊണ്ട് തന്നെ കുറേ മുരിങ്ങയ്ക്ക കിട്ടിയപ്പോൾ ഇന്നൊരു തീയലായി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് തീയൽ വെച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടാക്കി നോക്കി ഞങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറുണ്ണാൻ വേറെ കറിയൊന്നും ആവശ്യമില്ല. ഇതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കുറച്ച് കൂടുതൽ മുരിങ്ങയ്ക്ക കിട്ടി, അതുകൊണ്ടാണ് മുരിങ്ങയ്ക്ക തീയൽ വെക്കാമെന്ന് വിചാരിച്ചത്. കാരണം നമ്മൾ സാമ്പാറിനകത്തൊക്കെ ഒന്നോ രണ്ടോ അല്ലേ ഇടാൻ പറ്റുള്ളൂ. ഇതാകുമ്പം കുറച്ച് കൂടുതൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അതിന് ചേരുവകൾ ഞാൻ ഏകദേശം ഒരു അരമുറി ഫുള്ളില്ല തേങ്ങ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 4 കാശ്മീരി മുളകാണ്, സാധാരണ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇന്നിപ്പം ഇതെല്ലാം കൂടെ വറുക്കുന്ന കൂട്ടത്തിൽ ഇത് ഫുള്ള് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഈ സ്പൂണിനൊരു 1.5 സ്പൂണ് മല്ലി, ഇത് വറുത്തെടുത്താണ് നമ്മൾ ഇത് റെഡിയാക്കേണ്ടത്. അടുത്തതായിട്ട് ഒരു പകുതി സബോള ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി കൊത്തി അരിഞ്ഞു വെച്ചേക്കുന്നു. ഒരു 2 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കരിയാപ്പില, പിന്നെ നമുക്ക് ഉലുവാപ്പൊടിയെ, കായം, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ആവശ്യത്തിനുള്ളത് ചേർക്കണം. അതുപോലെ ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിനുള്ള കുടംപുളി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയും മുളകും മല്ലിയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അങ്ങനെ തേങ്ങയും മുളകും മല്ലി നന്നായി മൂപ്പിച്ച് വന്നിട്ടുണ്ട്. ഇതിനി തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. മുരിങ്ങയ്ക്ക നമുക്ക് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. ഇത് ഈ മുരിങ്ങയ്ക്ക നമുക്ക് കുക്കറിനകത്ത് ഒരൊറ്റ വിസിൽ ഇച്ചിരി ഉപ്പും ചേർത്ത് ഒരൊറ്റ വിസിലിൽ അടിച്ചെടുത്താൽ നല്ലപോലെ വെന്ത് കിട്ടും. ഒരു സ്പൂണ് വെളിച്ചെണ്ണ, ഏകദേശം ഒരു സ്പൂണ് വെളിച്ചെണ്ണയോളം ഒഴിക്കുകയാണ്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരുന്ന സബോള, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാണ് നല്ല ടേസ്റ്റ്. എനിക്ക് ചെറിയ ഉള്ളി ഒത്തിരി ഇല്ലാഞ്ഞ കാരണം ഞാൻ സവോള എടുത്തത്. പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം.
ഒന്ന് വേഗം മൂത്ത് കിട്ടുന്നതിന് സ്വല്പം ഉപ്പിട്ട് കൊടുക്കുകയാണ്. പച്ചമുളകും ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല വെണ്ണ പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ ആവശ്യത്തിന്, അങ്ങനെ എത്ര കഷ്ണങ്ങളൊക്കെ എത്രയുണ്ടെന്ന് ഉള്ള അനുസരിച്ച് വേണം വെള്ളമൊക്കെ ചേർക്കാൻ. തിളച്ച് വരുമ്പോൾ ഒന്ന് കുറുകും, അതുകൊണ്ട് ഇത്തിരി വെള്ളം ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ അത് കുറുകി പോകും. അടുത്തായിട്ട് വേവിച്ച് നമ്മൾ വെച്ചിരുന്ന മുരിങ്ങയ്ക്ക അതോട് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് ഉലുവാപ്പൊടി, കായം, മഞ്ഞൾപ്പൊടി. ഇത് ഉലുവായും കായവും മഞ്ഞളും എല്ലാം നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള അതേ രീതിയിൽ വേണം ചേർത്ത് കൊടുക്കാൻ. കൂടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന് ഇതൊന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ ഈ മുരിങ്ങയ്ക്കായിലിട്ടാണ് വേവിച്ചത്, അതുകൊണ്ട് ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കറി നല്ലപോലെ തിളച്ച് വന്ന് ഇനി പുളി ചേർത്ത് കൊടുക്കാം. പുളി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് സമയം കൂടെ ഒന്ന് തിളയ്ക്കണം. അങ്ങനെ മുരിങ്ങയ്ക്ക തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയും കുറച്ച് ഒന്ന് കടുക് താളിച്ചൊന്നിടാം നമുക്ക്. അതിനായിട്ട് ഒരു സ്പൂൺ എണ്ണ, കടുകിട്ട് കൊടുക്കാം. രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഉള്ളി മൂത്തിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ മുരിങ്ങയ്ക്ക തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല കുറുകിയ ഗ്രേവിയാണ്. നല്ല ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നല്ല ടേസ്റ്റുണ്ട്. ഇപ്പോഴീ മുരിങ്ങയ്ക്കായുടെ ഒക്കെ സമയമാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ഈ Amy's Kitchen ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. ഇനിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ thank you all.